ആഗ്രഹങ്ങളാണ് മനുഷ്യനെ ജീവിപ്പിക്കുന്നത്. ജീവിതവിജയത്തിന് ആഗ്രഹം അനിവാര്യമാണ്. പക്ഷേ അത്യാഗ്രഹം ആപത്താണ്. കൂടുതൽ കൂടുതൽ സമ്പാദിച്ചുകൂട്ടാനാണ് പലരുടെയും ആഗ്രഹവും പ്രയത്നവും. സമ്പത്തിനോടുള്ള അതിരുവിട്ട മോഹം അപകടകരമാണ്. ബാഹ്യമായ പ്രൗഢിക്കും താൽക്കാലിക ലാഭത്തിനും സുഖത്തിനുമെല്ലാം സമ്പത്ത് ഉപകരിക്കുമെങ്കിലും അതിനോടുള്ള അമിതമായ താൽപര്യം മനുഷ്യനെ അധഃപതിപ്പിക്കുന്നു. ധനമോഹികളുടെ മുന്നിൽ മനുഷ്യത്വം വിസ്മരിക്കപ്പെടുന്നു. കാരണം മനുഷ്യത്വത്തിനു നിദാനങ്ങളായ സ്നേഹം, കാരുണ്യം, സൗമ്യത, ക്ഷമ തുടങ്ങിയ സദ്ഗുണങ്ങളെയെല്ലാം അമിതമായ ധനമോഹം ഇല്ലാതാക്കുന്നു. സമ്പത്തുകൊണ്ടു മാത്രം മാനുഷികത കൈവരുകയില്ല. അതിനാൽ ധനത്തിനോടുള്ള അത്യാഗ്രഹം ഒഴിവാക്കുക. അത്യാഗ്രഹികൾക്ക് ധർമാധർമവിവേചനം ഉണ്ടാവില്ല. ധാർമികമൂല്യങ്ങളില്ലാതുള്ള മനുഷ്യജീവിതം മൃഗതുല്യമാണ്.